രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ വീടിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഒരു സിക്സ് റോഡ് വിൻഡ് ചൈം ഇടുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീടിന്റെ കിഴക്ക് വശത്ത് ഒരു മൂവിങ് വാട്ടർ വയ്ക്കുക. നിങ്ങളുടെ വീടിന്റെ നോർത്തിൽ ഒരു ബ്ലൂ മാറ്റ് ഇടുക. ഇത് നിങ്ങൾക്ക് എൻട്രൻസ് ആണെങ്കിലും ചെയ്യാം, ബെഡ്റൂം ആണെങ്കിലും ചെയ്യാം. നോർത്തിലൊരു ബ്ലൂ മാറ്റ് ഇടുക. വീടിന്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് അവിടെയും ഒരു സിക്സ് റോഡ് വിൻചെയിം ഇടുക. വീടിന്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഡ്രാഗൺ ടർട്ടിൽ വയ്ക്കുക. ഡ്രാഗൺ ടർട്ടിലും റൂയിയും വയ്ക്കുക. സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെൽത്ത് സിമ്പിൾസ് വയ്ക്കുക. വെസ്റ്റിൽ ലക്കി ബാമ്പു വയ്ക്കുക. അപ്പോൾ ആദ്യം നിങ്ങളുടെ വീട് പൂർണ്ണമായും വൃത്തിയാക്കുക. എന്നിട്ട് വീടിന്റെ അകവും പുറവും പൂർണ്ണമായും വൃത്തിയാക്കിയതിന് ശേഷം വീടിന് പുറത്ത് നോർത്ത് വെസ്റ്റ് ഭാഗത്തൊരു സിക്സ് റോഡ് വിൻചെയിം സ്ഥാപിക്കാം. വീടിന്റെ നോർത്തിൽ ഒരു ബ്ലൂ മാറ്റ് ഉപയോഗിക്കാം. നോർത്ത് ഈസ്റ്റിലും ഒരു സിക്സ് റോഡ് വിൻചെയിം ഉപയോഗിക്കാം. ഈസ്റ്റ് ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ ഉപയോഗിക്കാം. സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഡ്രാഗൺ ടർട്ടിലും റൂയിയും വയ്ക്കാം. സൗത്ത് വെസ്റ്റിൽ വെൽത്ത് സിമ്പിൾസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് വീടിന്റെ ഓരോ ദിക്കിലും ചെയ്യാം.